എങ്ങോട്ടാ പോകുന്നത്? ചേട്ടാ മീൻ പിടിക്കാൻ. എടാ കേറി പോറോ. നിങ്ങൾ ഈ നാട്ടിലൊന്നല്ലേ? ഫയർഫോഴ്സ് നാട്ടുകാരൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കാനായിട്ട് ഓരോന്നുകള് ഏതെങ്കിലും നാട്ടിൽ നിന്ന് വരും വെള്ളം കയറി പറഞ്ഞിട്ട് അവർ ആഘോഷിക്കാൻ വേണ്ടി, അവര് ചൂണ്ടയിടാൻ വേണ്ടിയിട്ടാ പോലും. ഇവിടെ വീടും കാര്യങ്ങളൊക്കെ മുങ്ങി കിടക്കുക. ഈ വെള്ളക്കെട്ടൊന്നും നിങ്ങൾ കാണുന്നില്ല. വെറുതെ പോരാ അവിടുന്ന്. അടിയെട്ടിയാണ്ടല്ലോ നിങ്ങൾക്ക് അല്ലേ? പോടാ.
ഏതൊരു സാഹസികതയ്ക്ക് ഇറങ്ങുമ്പോഴും ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ നഷ്ടപ്പെട്ടാൽ അതിൻ്റെ തീരാവേദന അനുഭവിക്കേണ്ടി വരുന്നത് നിങ്ങളുടെ ഉറ്റവരായിരിക്കും.
എങ്ങോട്ടാ പോകുന്നത്? ചേട്ടാ മീൻ പിടിക്കാൻ. എടാ കേറി പോറോ. നിങ്ങൾ ഈ നാട്ടിലൊന്നല്ലേ? ഫയർഫോഴ്സ് നാട്ടുകാരൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കാനായിട്ട് ഓരോന്നുകള് ഏതെങ്കിലും നാട്ടിൽ നിന്ന് വരും വെള്ളം കയറി പറഞ്ഞിട്ട് അവർ ആഘോഷിക്കാൻ വേണ്ടി, അവര് ചൂണ്ടയിടാൻ വേണ്ടിയിട്ടാ പോലും. ഇവിടെ വീടും കാര്യങ്ങളൊക്കെ മുങ്ങി കിടക്കുക. ഈ വെള്ളക്കെട്ടൊന്നും നിങ്ങൾ കാണുന്നില്ല. വെറുതെ പോരാ അവിടുന്ന്. അടിയെട്ടിയാണ്ടല്ലോ നിങ്ങൾക്ക് അല്ലേ? പോടാ.
ഏതൊരു സാഹസികതയ്ക്ക് ഇറങ്ങുമ്പോഴും ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ നഷ്ടപ്പെട്ടാൽ അതിൻ്റെ തീരാവേദന അനുഭവിക്കേണ്ടി വരുന്നത് നിങ്ങളുടെ ഉറ്റവരായിരിക്കും.